നമസ്കാരം. ആഗോള വ്യാപാര യുദ്ധത്തിന്റെ കാഹളം മുഴക്കി ചൈനയും ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നു മുതൽ ചൈനയ്ക്ക് 10% അധിക തീരുവ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള ചില ഇറക്കുമതികൾക്ക് 10 മുതൽ 15% അധിക തീരുവ ചുമത്തുമെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് 10 മുതൽ ഇത് നിലവിൽ വരും. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവ ഉൾപ്പെടെയുള്ള അമേരിക്കയിൽ നിന്നെത്തുന്ന പ്രധാന ഇറക്കുമതികൾക്ക് താരിഫ് ബാധകമാകും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ചൈനയുടെ ഈ തീരുമാനം നിർണായകമാകും. US-ലെ കോഴി, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുടെ ഇറക്കുമതിക്ക് 15% അധിക താരിഫ് നൽകേണ്ടി വരുമെന്നാണ് ചൈനീസ് മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. സോയാബീൻസ്, പന്നിയിറച്ചി, ബീഫ്, കടൽ വിഭവങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ താരിഫ് 10% വർദ്ധിപ്പിക്കും. ഇന്നു മുതൽ ചൈന, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് US വൻതോതിലുള്ള തീരുവകളാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ട്രംപ് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള എല്ലാ ഇറക്കുമതികൾക്കും 25% തീരുവ ചുമത്തി. അതേസമയം നിലവിലുള്ള തീരുവകൾക്ക് പുറമെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 10% അധിക തീരുവയും വർദ്ധിപ്പിച്ചു. അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് സൂചന. എന്നാൽ ഇത്തരമൊരു കടുത്ത നീക്കം ആഗോള വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതേസമയം യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതിക്ക് വൻതോതിലുള്ള തീരുവ ചുമത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി വിദേശ രാജ്യങ്ങളുടെ സാമ്പത്തിക വികസനത്തിന് കാര്യമായ തിരിച്ചടിയാകുമെന്നാണ് റിപ്പോർട്ട്. യൂറോപ്യൻ യൂണിയനെതിരായ വ്യാപാര ഉപരോധം ട്രംപ് ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയെ നശിപ്പിക്കാനാണ് ഈ കൂട്ടായ്മ സൃഷ്ടിച്ചതെന്ന് അടുത്തിടെ ട്രംപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, കാറുകൾക്കും മറ്റെല്ലാ വസ്തുക്കൾക്കും 25% തീരുവ ചുമത്തുകയും ചെയ്തു. ഈ നീക്കത്തിന്റെ ഭാഗമായി മാർച്ച് 4 മുതൽ യൂറോപ്യൻ യൂണിയൻ സ്റ്റീൽ, അലൂമിനിയം കയറ്റുമതികൾക്ക് 25% ലെവിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ വരുന്ന വർധനവ് ഓട്ടോമൊബൈൽ വ്യവസായത്തെയാകും ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഫോക്സ് വാഗൻ, മെഴ്സിഡസ് ബെൻസ് തുടങ്ങിയ യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾക്ക് അമേരിക്കൻ വിപണിയിൽ കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജർമ്മനിയിലെ ഓട്ടോമൊബൈൽ മേഖലയിലെ സമരങ്ങൾ യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ നിർമ്മാണ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ചെലവുകൾ ഫോക്സ് വാഗൻ പോലുള്ള പ്രധാന കമ്പനികൾ ഉൾപ്പെടെയുള്ളവ അടച്ചുപൂട്ടലിന് നിർബന്ധിതരാകും. യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥ വളരെ ദുർബലമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്രാൻസും ജർമ്മനിയും വളർച്ചയിൽ പിന്നിലാണ്. അതേസമയം ആഗോളപരമായ മികച്ച അടിയുറച്ച സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്കയ്ക്കുള്ളത്. ട്രംപ് വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനായി വിപുലമായ ഇറക്കുമതി തീരുവകൾ ഏർപ്പെടുത്താനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചതു മുതൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വ്യാപാര തർക്കവും രൂക്ഷമായിട്ടുണ്ട്.